നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ ആദ്യം. NDA നേതൃയോഗം ചേർത്തലയിൽ നടന്നു. BDJS സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പ്രമേയം അവതരിപ്പിച്ചു. വഖഫ് ഭേദഗതി നിയമത്തെ അഭിനന്ദിച്ച് നേതൃയോഗം. 12 വർഷത്തിലൊരിക്കൽ vaikom Shri Mahadeva ക്ഷേത്രത്തിൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന് തുടക്കം. വിവിധ ചടങ്ങുകളോടെ ഏപ്രിൽ 13-ന് സമാപിക്കും. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി. തികച്ചും സൗഹൃദ സന്ദർശനമെന്ന് രാജീവ് ചന്ദ്രശേഖർ. സൈക്കിളിൽ ഭാരത പര്യടനം നടത്തുന്ന ജവാന്മാർക്ക് അമ്പലപ്പുഴയിൽ സ്വീകരണം. ഗുജറാത്തിൽ നിന്നും കോസ്റ്റൽ സൈക്ലോ എന്ന പേരിൽ യാത്രയാരംഭിച്ച CISF ജവാന്മാർക്കാണ് സ്വീകരണം നൽകിയത്. വിശദമായ വാർത്തകൾ. വഖഫ് ഭേദഗതി നിയമത്തെ അഭിനന്ദിച്ച് NDA നേതൃയോഗത്തിൽ പ്രമേയം. ചേർത്തല ട്രാവൻകൂർ പാലസിൽ ചേർന്ന യോഗത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയാണ് പ്രമേയം അവതരിപ്പിച്ചത്.
പിണറായിയുടെ ഭരണത്തിൽ കേരളം തകർച്ചയിലേക്ക് നീങ്ങുകയാണെന്ന NDA നേതൃയോഗം ആരോപിച്ചു. ആശാമാരുടെ സമരം 53 ദിവസം പിന്നിട്ടിട്ടും ഒരു പരിഹാരവുമില്ല. അവരുമായി ചർച്ച നടത്താൻ പോലും മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. ആശാസമരത്തിന് NDA നേതൃയോഗം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു.
ഒരു വശത്ത് കഴിഞ്ഞ 10 വർഷക്കാലമായി, 11 വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ, മറുവശത്ത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ 9 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. എല്ലാ മേഖലകളിലും വികസന മുരടിപ്പ്, അതാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ആ കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളം ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിമാസം 21,000 രൂപ ഹോണറേറിയം നൽകും എന്നുള്ള വാഗ്ദാനം, ആ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആ വാഗ്ദാന ലംഘനത്തിൻ്റെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ കഴിഞ്ഞ 53 ദിവസമായിട്ട് സമരം ചെയ്യുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തം സ്വന്തം സർക്കാരിൻ്റെ ധൂർത്തും പിണറായി വിജയൻ സർക്കാരിൻ്റെ പിടിപ്പുകേടുമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ ആ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇതിൽ വ്യക്തമാകുന്നത്. സമരം ചെയ്യുന്നവരുമായിട്ട് ഒരു ചർച്ച നടത്താൻ പോലും തയ്യാറില്ലാത്ത സാഹചര്യം, സമരം ചെയ്യുന്നവരുമായിട്ട് അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരാലോചനയും നടത്താൻ തയ്യാറില്ലാത്ത സാഹചര്യം. എന്താ, സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളോട് സംസാരിക്കാൻ പോലും പിണറായി വിജയൻ തയ്യാറല്ല എന്നുള്ള സ്ത്രീവിരുദ്ധ സമീപനം, ആ സ്ത്രീവിരുദ്ധ സമീപനമാണ് ആശാ വർക്കർമാരുടെ സമരത്തിൻ്റെ കാര്യത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഞങ്ങളുടെ ചെയ്തിട്ടുള്ള പ്രമേയം എന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിൽ LDFും UDFും അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറയാനാണ്, പ്രചരിപ്പിക്കാനാണ് അവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിം സഹോദരങ്ങളെ കൂടെ കൂടെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തതെന്ന് പല പ്രാവശ്യം ശ്രീ നരേന്ദ്ര പ്രധാനമന്ത്രി പറഞ്ഞിട്ട് പോലും അതിൻ്റെ യഥാർത്ഥ കരട് രൂപമെടുത്ത് വായിച്ചു പോലും നോക്കാതെ മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
താഴെത്തട്ടിൽ മുതൽ ബൂത്ത് തലം വരെ NDA സംവിധാനം ശക്തമാക്കും. എല്ലാ മാസവും യോഗം ചേരും. NDA നേതൃയോഗത്തിൽ പ്രതിപക്ഷത്തിനെതിരെയും രൂക്ഷ വിമർശനം. സർക്കാർ എന്തു ചെയ്താലും പ്രതിപക്ഷം അതിനെ പിന്തുണയ്ക്കുന്നു. സർക്കാരിന്റെ ജനവിരുദ്ധത തുറന്നു കാണിക്കുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടെന്നും NDA യോഗം വിലയിരുത്തി. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, BJP ദേശീയ എക്സിക്യൂട്ടീവ് അംഗം V Muraleedharan MP, PK Krishnadas, Kummanam Rajasekharan, BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി. കണിച്ചുകുളങ്ങരയിലെ വസതിയിലെത്തിയാണ് രാജീവ് ചന്ദ്രശേഖർ വെള്ളാപ്പള്ളിയെ കണ്ടത്.
ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വെള്ളാപ്പള്ളിയുടെ കണിച്ചുകുളങ്ങരയിലെ വസതിയിലെത്തിയത്. ഇരുവരും 2 മണിക്കൂറോളം ചർച്ച നടത്തി. തികച്ചും സൗഹൃദ സന്ദർശനമാണെന്നും വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹവും ഉപദേശവും മാത്രമാണ് ലക്ഷ്യമെന്നും ഇതിൽ രാഷ്ട്രീയമില്ലെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇവിടെ വന്ന് ജനറൽ സെക്രട്ടറിൻ്റെ കൂടെ എൻ്റെ ഒരു 10-12 കൊല്ലമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ പിന്തുണയും എല്ലാം നേടാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് ഒരു രാഷ്ട്രീയ മീറ്റിംഗ് അല്ല, ഒരു പേഴ്സണലും ഒരു സോഷ്യൽ മീറ്റിംഗായിട്ട് എന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് വന്നു ഒരു റീ എനർജൈസ്ഡ് ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. എനിക്ക് വളരെ അഡ്വൈസും നിർദ്ദേശങ്ങളെല്ലാം തന്നിട്ടുണ്ട് അദ്ദേഹം. അത് മനസ്സിൽ വെച്ചിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. പൊളിറ്റിക്കലായിട്ടല്ല, എൻ്റെ റിലേഷൻഷിപ്പ് ഒരു വേറെ ലെവലിലെ റിലേഷൻഷിപ്പാണ്, ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പാണ്. ഭയങ്കര റെസ്പെക്റ്റും ഉണ്ട്. അതുകൊണ്ട് പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അഡ്വൈസ് എല്ലാം തന്നിട്ടുണ്ട്, അത് ഞാൻ മനസ്സിൽ വയ്ക്കും.
ഈ SNDP യോഗത്തെ BJPയോട് എന്തെങ്കിലും നീക്കങ്ങൾ, ശ്രമങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അങ്ങനെ ഞാൻ ഇത് എന്നോട് എത്ര പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യനാണ്. അതിൻ്റെ ആൻസർ ഒരു ഭയങ്കര സിമ്പിൾ ആൻസറാണ്. ഞാൻ എല്ലാവരുടെ അടുത്തും പോയി BJP NDAൻ്റെ ഒരു വികസന സന്ദേശം എല്ലാ വീട്ടിലും എല്ലാവരുടെ അടുത്തും എല്ലാ കുടുംബവും എല്ലാ സമുദായവും എല്ലാ മതവും അവരുടെ അടുത്ത് എത്തിപ്പിക്കുമാണ്. അത് എത്തിക്കാനാണ് എൻ്റെ ഒരു ദൗത്യം, എൻ്റെ ഒരു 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 ലക്ഷ്യം. അത് ഞാൻ ആദ്യവും പറഞ്ഞിട്ടുണ്ട്, ഇന്നും അത് തന്നെയാണ്.
രാജീവ് ചന്ദ്രശേഖർ ശുദ്ധനായ ഒരു മനുഷ്യസ്നേഹിയും സത്യസന്ധനായ ഒരു വ്യവസായിയാണെന്നും BJPക്ക് ഇദ്ദേഹത്തെക്കൊണ്ട് ഗുണം ചെയ്യുമെന്നും എല്ലാവരെയും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാനാകട്ടെയെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
12 വർഷത്തിലൊരിക്കൽ vaikom Shri Mahadeva ക്ഷേത്രത്തിൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. വിവിധ ചടങ്ങുകളോടെ ഏപ്രിൽ 13-ന് സമാപിക്കും.
എതിരേൽപ്പ് താലപ്പൊലിയോട് കൂടിയാണ് വടക്കുപുറത്ത് പാട്ട് തുടങ്ങിയത്. താലപ്പൊലി ദർശിച്ച് സായുജ്യം നേടുവാൻ നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രത്തിലെത്തി. ശ്രീമൂലസ്ഥാനമായ കൊച്ചാലും ചുവട് സങ്കേതത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ദേവിയുടെ തിടമ്പ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു. വ്രതം എടുത്ത് കുത്തുവിളക്കേന്തിയ 101 സ്ത്രീകളും തൈക്കാട്ടുശ്ശേരി ബിജുവിന്റെ പാണ്ടിമേളവും അകമ്പടിയായി. vaikom ക്ഷേത്രത്തിലെ അത്താഴ ശ്രീബലി എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ എത്തിയ സമയം കൊടുങ്ങല്ലൂരമ്മയും വടക്കേ ഗോപുരം വഴി ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. വൈക്കത്തപ്പന്റെയും ദേവിയുടെയും എഴുന്നള്ളിപ്പ് ഒന്നിച്ച് 3 പ്രദക്ഷിണം പൂർത്തിയാക്കി വൈക്കത്തപ്പൻ ശ്രീകോവിലിലേക്കും ദേവി വടക്കുപുറത്ത് പാട്ടിനായി പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലേക്കും പ്രവേശിച്ചു. വൈക്കത്തപ്പന്റെ ശ്രീകോവിൽ നട അടച്ചതോടെ വടക്കുപുറത്ത് പാട്ട് മണ്ഡപത്തിലെ പൂജകൾ പൂർത്തിയാക്കി കളമ്പാട്ട് ആരംഭിച്ചു. അമ്പലപ്പുഴ വിജയകുമാർ, പുതുശ്ശേരി ഗോപാലകൃഷ്ണക്കുറുപ്പ്, വെച്ചൂർ രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പാട്ട് നടത്തിയത്. ഭദ്രോൽപത്തി, ദാരികാവധം, കേശാദിപാദം, പാദാദികേശം പാടി പാട്ട് അവസാനിച്ചു. പൂക്കുല ഉപയോഗിച്ച് കാൽ മുതൽ മുഖം വരെയും മുഖം കൈകൾ കൊണ്ടും മായ്ച്ചു. കളം എഴുതിയ പൊടി ഭക്തർക്ക് പ്രസാദമായി നൽകി.
വൈക്കത്തപ്പന്റെ മണ്ണിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന് തുടക്കമായതോടെ നിരവധി ഭക്തജനങ്ങളാണ് പാട്ട് കേൾക്കുവാനും കളം കാണുവാനുമായി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. വടക്കുപുറത്ത് പാട്ടിന്റെ ഐതിഹ്യത്തിലേക്ക്.
vaikom പ്രദേശമാകമാനം വസൂരി പടർന്നു പിടിച്ചപ്പോൾ ദുഃഖിതനായ നാട്ടുരാജാവ് ഇതിന് പരിഹാരത്തിനായി പലരുടെയും അഭിപ്രായം തേടി. കാരണമന്വേഷിച്ച് ഒരു ജ്യോത്സ്യനെ സമീപിച്ചു. ചൊവ്വയുടെ കോപം കൊണ്ടാണ് വസൂരി ഉണ്ടായതെന്നും ദേവീ ഭജനമാണ് പരിഹാരമെന്നും കണ്ട് കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് മുന്നിൽ ഭജനമിരിക്കാൻ നാട്ടുരാജാവ് തീരുമാനിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഒരു മണ്ഡലകാലം ഭജനമിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കുമെന്നും ജ്യോത്സ്യൻ കണ്ടെത്തി. അതിനനുസരിച്ച് കൊടുങ്ങല്ലൂരിലെത്തി ഭജനം നടത്തി. 41 ദിവസത്തിനു ശേഷം നാട്ടുരാജാവിന് ദേവിയുടെ സ്വപ്ന ദർശനം ഉണ്ടാകുന്നു. വൈക്കത്തപ്പന്റെ വടക്കേ നടയിൽ കളമെഴുത്തും പാട്ടും കാലം കൂടുമ്പോൾ കുരുതിയും നടത്തണമെന്നായിരുന്നു സ്വപ്ന ദർശനത്തിൽ ദേവിയുടെ അരുളപ്പാട്. കൂടാതെ തലക്കരികിലിരിക്കുന്ന പള്ളിവാൾ കൂടി കൊണ്ടുപോകുമ്പോൾ ദേവിയുടെ സാന്നിധ്യം ലഭിക്കുമെന്നും ഈ ചടങ്ങ് 12 വർഷം കൂടുമ്പോൾ ചെയ്താൽ നാടിന് സർവ്വ ഐശ്വര്യം ലഭിക്കുമെന്നും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്നും ദേവി അരുൾ ചെയ്തു. കണ്ണു തുറന്നു നോക്കിയ രാജാവ് തന്റെ തലയ്ക്കൽ ഒരു വാൾ കിടക്കുന്നത് കണ്ടു. പിറ്റേ ദിവസം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ രാജാവിന്റെ മുന്നിൽ വെളിച്ചപ്പാട് പ്രത്യക്ഷപ്പെടുകയും താൻ സ്വപ്നത്തിൽ പറഞ്ഞതുപോലെ ചെയ്താൽ എല്ലാ ദുരിതങ്ങളും ഒഴിയുമെന്ന് പറയുകയും ചെയ്തു. അതനുസരിച്ച് രാജാവ് വൈക്കത്ത് മടങ്ങിയെത്തി വടക്കുപുറത്ത് പാട്ടിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സ്വപ്നത്തിൽ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും രാജാവ് ചെയ്തു. അങ്ങനെ വൈക്കത്ത് വസൂരി രോഗം ഇല്ലാതായി. പിന്നീട് ഇതുവരെ വസൂരി ഉണ്ടായതായി കേട്ടിട്ടില്ല. അങ്ങനെ വടക്കുംകൂർ രാജാവ് തുടങ്ങി വെച്ചതാണ് വടക്കുപുറത്ത് പാട്ടെന്നാണ് ഐതിഹ്യം. വൈക്കം ക്ഷേത്രത്തിന്റെ വടക്കേ മുറ്റത്താണ് കളമെഴുതി പൂജിക്കുന്നത്. ആദ്യ 4 ദിവസം 8 കൈകളുള്ള ഭഗവതി രൂപമാണ് കളത്തിൽ വരയ്ക്കുക. പിന്നീടുള്ള ഓരോ ദിവസവും കൈകളുടെ എണ്ണം കൂട്ടി വരയ്ക്കും. അടുത്ത 4 ദിവസങ്ങളിൽ 16 കൈകളുള്ള രൂപവും അതിനുശേഷമുള്ള 3 ദിവസങ്ങളിൽ 32 കൈയുള്ള രൂപവും വരയ്ക്കും. കാലം കൂടുന്ന ദിവസം വളരെ ബൃഹത്തായ 64 കൈകളിൽ 64 ആയുധങ്ങളുമായി ദേവിയുടെ വാഹനമായ വേതാളത്തിന്റെ പുറത്ത് എഴുന്നള്ളുന്ന സംഹാരരുദ്രയായ ഭദ്രകാളിയുടെ കളമാണ് വരയ്ക്കുക.
വടക്കുപുറത്ത് പാട്ടിനോടനുബന്ധിച്ച് vaikom Shri Mahadeva ക്ഷേത്രത്തിന്റെ 4 നടകളിലും സംയുക്ത നവോത്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ കൊടിമരം സ്ഥാപിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ചടങ്ങ് നടന്നത്.
സമിതിയിൽ നിലവിൽ അംഗങ്ങളായ KPMS, Punnala TV Babu വിഭാഗങ്ങൾ, ധീവരസഭ, SNDP Kerala Mahasabha, Pattarya Samajam, Vanika Vaishya Sangham എന്നീ സംഘടനകളുടെ കൊടികൾ ഓരോ കൊടിമരത്തിലും ഉയർത്തി. ബോട്ട് ജെട്ടി മൈതാനിയിൽ നിന്ന് വാദ്യമേളകളുടെ അകമ്പടിയോടെയാണ് കൊടിമര ഘോഷയാത്ര എത്തിയത്.
തുടർന്ന് തെക്കേ നടയിലും പടിഞ്ഞാറേ നടയിലും കിഴക്കേ ഗോപുര നടയിലും വടക്കേ നടയിലും കൊടിമരങ്ങൾ സ്ഥാപിച്ചു. സംയുക്ത നവോത്ഥാന സമിതി ചെയർമാൻ MP Sen, സമിതി കൺവീനർ ശിവദാസ് നാരായണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വീണ്ടും ഒരു ജാതി തിരിഞ്ഞുള്ള ഒരു സംവിധാനത്തിലേക്ക് വീണ്ടും എത്തി നിൽക്കുകയാണ്. ജാതി വിഭജനം അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാ സംഘടനകളും ഒന്നിച്ചതുകൊണ്ടുള്ള നടത്തേണ്ട പരിപാടികളാണ് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രത്തിൽ നടക്കേണ്ടത്. അത് പലരും ചില ചില സമുദായങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇന്നും നിലനിൽക്കുകയാണ്. ആ അയിത്തം മാറ്റി മറിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കേരള ജനത തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വൈക്കം സത്യാഗ്രഹ ഭൂമിയായ വൈക്കത്ത് നിന്ന് തുടക്കം കുറിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ കൂട്ടായ്മയിലേക്ക് കടന്നു വരും. പക്ഷേ ഒറ്റ സിനിമയോട് കൂടി പോകണം എന്ന് ചിന്തിക്കുകയും ദേവസ്വം ബോർഡ് അത് ചർച്ച ചെയ്തെങ്കിൽ പോലും അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഇന്നലെ വേറൊരു സമുദായം എല്ലാ മേഖലകളിലും ഗോപുരത്തിൻ്റെ നാല് മേഖലകളിലും അവരെ കൊടിയുയർത്തുകയും അത് ഒരു ചേരിതിരിഞ്ഞുള്ള ആ അയിത്തം വീണ്ടും വരുത്തിക്കൂട്ടുന്ന രീതിയിൽ അവരുടെ പ്രചരണം വന്നതുകൊണ്ടാണ് ഈ മറ്റ് സമുദായങ്ങൾ ഏഴ് സമുദായവും ഒത്തൊരുമയോട് കൂടി ഇങ്ങനെ ഒരു ചിന്തിക്കുകയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തത്.
മറ്റ് പിന്നോക്ക സമുദായങ്ങളെ എല്ലാം അവഗണിച്ചുകൊണ്ട് ഈ ക്ഷേത്രം ഒരു വിഭാഗത്തിന്റെ മാത്രമാണെന്നുള്ള അവരുടെ പ്രഖ്യാപനത്തിനെതിരെ വിവിധ സമുദായങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് നടത്തിയ ഈ കൊടിമര ഘോഷയാത്രയും കൊടിമരവും എല്ലാം കൊടിയുയർത്തലും എല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് 8 സമുദായങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട്.
വൈദ്യുതി ബോർഡിലെ DA/DR നിഷേധത്തിനെതിരെ ALAPPUZHA ഇലക്ട്രിക്കൽ സർക്കിൾ ഓഫീസിന് മുന്നിൽ പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ പ്രതിഷേധം. അവകാശ സംരക്ഷണത്തിനായാണ് KSEB pensioners കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്.
KSEB pensioners കൂട്ടായ്മ സംസ്ഥാന ജനറൽ സെക്രട്ടറി MV Vimalchand ധർണ ഉദ്ഘാടനം ചെയ്തു.
ബോർഡിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ ആണ് ഇപ്രാവശ്യം ബോർഡ് ഓർഡറായിട്ടല്ല, ഒരു പെൻഷൻ ഒരു ഓഫീസ് ഓർഡറായിട്ട് ഒരു DA DRൻ്റെ ഓർഡർ ഇറങ്ങിയിരിക്കുകയാണ്. ബോർഡിൻ്റെ ചരിത്രത്തിൽ ബോർഡ് തുടങ്ങിയ വന്നതിന് ശേഷം 58-ന് ശേഷം ഇന്ന് വരെ അങ്ങനെ ഒരു ഓർഡർ ഇറങ്ങിയിട്ടില്ല. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 7/24 ഒരു ഓർഡർ ഇറങ്ങിയിരുന്നു. അതും ഇതേപോലൊരു ഓഫീസ് ഓർഡറായിരുന്നു. അത് ചെയർമാൻ്റെ ഓഫീസ് ഓർഡറായിരുന്നു, ചെയർമാൻ ഇറക്കിയൊരു ഓഫീസ് ഓർഡർ. അതിനകത്തും DA പ്രഖ്യാപിച്ചിട്ട് അതിൻ്റെ അരിയർ 10 തവണകളായിട്ട് തരും എന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യം ഇറങ്ങിയ ഓർഡറിനകത്ത് അത് ഫിനാൻസ് മെമ്പറിൻ്റെ ഓഫീസ് ഓർഡറായിട്ടാണ് ഇറങ്ങിയത്. ആ ഓർഡറിനകത്ത് അരിയറിൻ്റെ കാര്യം പറയുന്നേ ഇല്ല.
കൂട്ടായ്മ ജില്ലാ പ്രസിഡന്റ് TM Gopi അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K Vijayan, KK Balagopal, Anilkumar, Alappuzha division president Muhammad Ansari, secretary NK Anandan, PG Sreekumar, Urumees David, Jaleel തുടങ്ങിയവർ നേതൃത്വം നൽകി.
വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗം ജനറൽ സെക്രട്ടറിയായിട്ട് 3 പതിറ്റാണ്ട് പിന്നിടുന്നു. ഏപ്രിൽ 11 വെള്ളിയാഴ്ച വൈകിട്ട് വെള്ളാപ്പള്ളി നടേശന് ചേർത്തലയിൽ ഉജ്ജ്വല സ്വീകരണം നൽകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ ചേർത്തലയിൽ പുരോഗമിക്കുന്നു.
ഏപ്രിൽ 11 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് Cherthala Sreenarayana memorial government boys higher secondary school അങ്കണത്തിലാണ് സ്വീകരണ സമ്മേളനം നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ചേർത്തലയിൽ വിവിധ പരിപാടികൾ നടന്നുവരുന്നു. വെള്ളിയാഴ്ച 3 മണിക്ക് വെള്ളാപ്പള്ളി നടേശനെ എക്സ്റേ കവലയിൽ നിന്നും തുറന്ന വാഹനത്തിൽ സ്വീകരിച്ച് ആനയിക്കും. തുടർന്ന് ബോയ്സ് സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന മഹാസംഗമത്തിന് SN trust board അംഗം പ്രീതി നടേശൻ ഭദ്രദീപം തെളിക്കും. മന്ത്രി P Prasad അധ്യക്ഷത വഹിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരായ P Rajeev, VN Vasavan, Saji Cherian, യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയവർ പങ്കെടുക്കും. വിവിധ രാഷ്ട്രീയ നേതാക്കളും സമ്മേളനത്തിൽ പങ്കുചേരും. സ്വാഗത സംഘം ചെയർമാൻ KP Natarajan സ്വാഗതവും ജനറൽ കൺവീനർ PD Gagarin നന്ദിയും പറയും.
വിഷുവിനെ വരവേൽക്കുവാനൊരുങ്ങി മലയാളികൾ. കഞ്ഞിക്കുഴിയിലെ പാടശേഖരങ്ങളിൽ പതിവ് പോലെ കണിവെള്ളരിയും മത്തനുമൊക്കെ വിളവായി. റോഡരികുകളിൽ കണിക്കുള്ള കൃഷ്ണവിഗ്രഹങ്ങളും തയ്യാറാണ്.
മലയാളികളുടെ വീടിനകത്ത് കണിയൊരുക്കാൻ കഞ്ഞിക്കുഴിയിൽ കണ്ണനും കണിവെള്ളരിയും തയ്യാറാകുന്നു. കർഷക അവാർഡ് ജേതാവ് സാനു ഇത്തവണ വിഷു വിപണി ലക്ഷ്യം വച്ച് 5 ഏക്കറിലാണ് കണിവെള്ളരിയും അമ്പിളിമത്തനും കൃഷിയിറക്കിയത്. വിളവെടുപ്പിനുള്ള ഒരുക്കത്തിലാണ് സാനു. സ്വന്തം വിപണന കേന്ദ്രത്തിലൂടെ വിൽക്കുവാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ഈ യുവകർഷകൻ.
വിഷു ഇപ്പം എല്ലാവരും നമ്മളെ സംബന്ധിച്ച്, കർഷകരെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ കഞ്ഞിക്കുഴിയിൽ, കാരണം കേരളം മൊത്തം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കഞ്ഞിക്കുഴിയിൽ കണിവെള്ളരിയും കണിമത്തനും വ്യാപകമായി കൃഷി ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ കേരളത്തിൽ മൊത്തം എല്ലാവർക്കും അറിയാം. കാരണം കഞ്ഞിക്കുഴിയിലെ കർഷകരെന്ന് വെച്ചാൽ ഓരോ സീസൺ അനുസരിച്ച് വ്യാപകമായി കൃഷി ചെയ്യുന്നവർ, സീസൺ അനുസരിച്ച് കൃഷി ചെയ്യുന്നവരാണ്. അപ്പം കേരളത്തിലെ മൊത്തം കണിവെക്കാനുള്ള സാധനങ്ങൾ ഇന്ന് കഞ്ഞിക്കുഴി ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
സാനുവിനെ കൂടാതെ നിരവധി കർഷകർ കഞ്ഞിക്കുഴിയിൽ കണിക്കാവശ്യമായ പച്ചക്കറികളും കൃഷിയിറക്കിയിട്ടുണ്ട്. വിപണി വിഷയമാകാതിരിക്കാൻ ഹോർട്ടികോർപ്പിന്റെ സഹായം കൃഷിമന്ത്രി പി പ്രസാദ് വഴി പഞ്ചായത്ത് ഉറപ്പാക്കിയിട്ടുണ്ട്.
വിപണിയും സാനുവിന് വിഷയമല്ല. സ്വന്തമായി ദേശീയപാതയോരത്ത് 2 പച്ചക്കറി വിപണന കേന്ദ്രമാണിപ്പോൾ സാനു തുറന്ന് പ്രവർത്തിപ്പിച്ചിട്ടുള്ളത്. അവിടം വഴി ഏതെല്ലാം വിറ്റുപോകുമെന്നുള്ള ആത്മവിശ്വാസം സാനുവിനുണ്ട്. മറ്റു കർഷകരുടെയും വിളകൾ സാനു വിൽപ്പനയ്ക്കായി ന്യായമായ വില കൊടുത്ത് തന്നെ വാങ്ങിക്കുകയാണ്. ഉൽപ്പാദനവും വിപണനവും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു കർഷകനാണ്, യുവ കർഷകനാണ് സാനു.
കണിയൊരുക്കാൻ ഏറെ ആവശ്യമുള്ള കൃഷ്ണവിഗ്രഹവും കഞ്ഞിക്കുഴിയിൽ നിർമ്മിക്കുന്നുണ്ട്. അന്യ സംസ്ഥാനത്ത് നിന്നും കഞ്ഞിക്കുഴിയിലെത്തിയ കുടുംബങ്ങളാണ് കഴിഞ്ഞ 6 മാസമായി കൃഷ്ണവിഗ്രഹം തയ്യാറാക്കുന്നത്. വിഷു പ്രമാണിച്ച് ഇവയെല്ലാം വിൽക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. ദേശീയപാതയോരം കേന്ദ്രീകരിച്ചാണ് വിപണനം. KMCN Cherthala.
അവകാശ നിഷേധത്തിനെതിരെ സർവീസ് പെൻഷൻകാർ വീണ്ടും പ്രക്ഷോഭത്തിലേക്ക്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി.
Kerala State Service Pensioners Association സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി KSSPA Ambalappuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവകാശ നിഷേധത്തിനെതിരെ അമ്പലപ്പുഴ സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് R Kumaradas ഉദ്ഘാടനം ചെയ്തു.
അത് KSSPU മാത്രമല്ല, NGO യൂണിയനും KPSTU ആണെങ്കിലും ശരി, അധികാരത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടിയും വടിയും ഒന്നും എടുക്കാനുള്ള ധൈര്യമില്ല. അപ്പോൾ അവകാശങ്ങളെല്ലാം അടിയറ വെച്ചുകൊണ്ട് ആ ഗവൺമെൻറ്റിന് വിടുപണി ചെയ്യുന്ന ജോലി മാത്രമാണ് ഇപ്പോൾ ഭരണകക്ഷ യൂണിയനുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നയം അതല്ല. അധികാരത്തിൽ ആരായാലും അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്ന പ്രസ്ഥാനമാണ് KSSPA. അതുകൊണ്ട് ഇനി ഉമ്മൻചാണ്ടിയല്ല, ഇനി വരുന്ന മുഖ്യമന്ത്രി ആരായാലും എന്നാലും ശരി, അവകാശങ്ങൾ നിഷേധിച്ചാൽ നമ്മൾ സമരരംഗത്തുണ്ടാവും. അല്ലാതെ UDFൻ്റെ മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ സമരത്തിന് അവധി പ്രഖ്യാപിക്കത്തില്ല. എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ പെൻഷൻകാർ ഒരു സമരത്തിന് മുന്നിട്ടിറങ്ങിയത്? തരാനുള്ള DA കുടിശ്ശിക ആരുടെ ഔദാര്യമല്ല. ഇത് യൂണിയൻ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ AKE സെന്ററിൽ നിന്നോ അനുവദിച്ചു തരുന്ന ആനുകൂല്യമല്ല. ഇത് നമ്മുടെ അവകാശമാണ്.
കേന്ദ്ര ഗവൺമെൻറ് എപ്പോഴാണോ DR പ്രഖ്യാപിക്കുന്നത്, അപ്പോൾ അതേ നിരക്കിലും അതേ തോതിലും DR പ്രഖ്യാപിക്കുന്ന പ്രവണതയാണ് ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് നടന്ന് ആക്കിയിരുന്നത്.
സംസ്ഥാന സർവീസ് പെൻഷൻകാരോട് സർക്കാർ പുലർത്തുന്ന വഞ്ചനാപരമായ നിലപാട് തിരുത്തണമെന്നും തടഞ്ഞുവച്ച ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നും മെഡിസിപ്പ് കാലോചിതമായി പരിഷ്കരിക്കണമെന്നും ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും ആവശ്യപ്പെട്ട് നടത്തിയ ധർണയിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് PB Raghavan Pillai അധ്യക്ഷനായി.
സൈക്കിളിൽ ഭാരത പര്യടനം നടത്തുന്ന ജവാന്മാർക്ക് അമ്പലപ്പുഴയിൽ സ്വീകരണം നൽകി. ഗുജറാത്തിൽ നിന്നും കോസ്റ്റൽ സൈക്ലോ എന്ന പേരിൽ യാത്ര ആരംഭിച്ച CISF ജവാന്മാർക്കാണ് അമ്പലപ്പുഴയിൽ ഗംഭീര സ്വീകരണം നൽകിയത്.
തീരസംരക്ഷണം, സ്ത്രീ ശാക്തീകരണം, ലഹരിവിരുദ്ധ പ്രവർത്തനം തുടങ്ങിയ സന്ദേശങ്ങൾ പകർന്നു നൽകിയാണ് സുഭിക്ഷ ഭാരതം സമൃദ്ധ ഭാരതം എന്ന മുദ്രാവാക്യവുമായി സൈക്കിളിൽ ഇവർ യാത്ര ആരംഭിച്ചത്. കേന്ദ്രമന്ത്രി അമിത്ഷായാണ് യാത്ര ഉദ്ഘാടനം നിർവഹിച്ചത്. CISFന്റെ 56-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു യാത്ര സംഘടിപ്പിച്ചതെന്ന് SI Lakshmi പറഞ്ഞു.
CISFന്റെ 56ാമത് വാർഷിക ആഘോഷത്തോടനുബന്ധിച്ചാണ് CISF coastal cyclothon 2025 എന്ന പേരിൽ ഈ സൈക്കിൾ റാലി ആരംഭിച്ചത്. മാർച്ച് 7, 2025-ന് നമ്മുടെ യൂണിയൻ ഹോം മിനിസ്റ്റർ ശ്രീ അമിത് ഷാ ഉദ്ഘാടനം ചെയ്ത, വിർച്വലായിട്ട് ഉദ്ഘാടനം ചെയ്ത ഈ സൈക്കിൾ റാലി രണ്ട് തീരങ്ങളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് പശ്ചിമ തീരത്ത് നിന്നും ഒന്ന് കിഴക്കൻ തീരത്ത് നിന്നും. അതിൽ പശ്ചിമ തീരത്ത് നിന്ന് തുടങ്ങിയ, അതായത് ഗുജറാത്തിൽ ലാഖ്കോട്ട് ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങിയ ടീമാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്.
9 സംസ്ഥാനങ്ങളിലൂടെ ഈ ജവാന്മാർ സൈക്കിളിൽ പര്യടനം നടത്തുന്നത്. വനിതകൾ ഉൾപ്പെടെ 100ഓളം പേരാണ് ഇതിൽ പങ്കാളികളാവുന്നത്. CISF DIG പൊന്നിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാത്ര കന്യാകുമാരിയിൽ സമാപിക്കും.
ചരമവാർത്ത. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വക്കീൽ ഗുമസ്തൻ ചേർത്തല പള്ളിപ്പുറം കരോട്ട് വീട്ടിൽ KR Mohanan നിര്യാതനായി. 70 വയസ്സായിരുന്നു. സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി. അറിയിപ്പ്.
Cherthala saint Joseph college of ഫാർമസിയിൽ college IQACയുടെയും department of pharmacy practice എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഫാർമസി മേഖലയിലെ നൂതന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്റർനാഷണൽ സിമ്പോസിയം ഫാർമ എക്സൽ ബയോക്ലിൻ വെള്ളിയാഴ്ച രാവിലെ 10-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിലെ faculty of pharmaceutical science doctor RK Rajasree ഉദ്ഘാടനം നിർവഹിക്കും.
പ്രധാന വാർത്തകൾ വീണ്ടും.
NDA നേതൃയോഗം ചേർത്തലയിൽ നടന്നു. BDJS സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പ്രമേയം അവതരിപ്പിച്ചു. വഖഫ് ഭേദഗതി നിയമത്തെ അഭിനന്ദിച്ച നേതൃയോഗം. 12 വർഷത്തിലൊരിക്കൽ വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന് തുടക്കം. വിവിധ ചടങ്ങുകളോടെ ഏപ്രിൽ 13-ന് സമാപിക്കും. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി. തികച്ചും സൗഹൃദ സന്ദർശനമെന്ന് രാജീവ് ചന്ദ്രശേഖർ. സൈക്കിളിൽ ഭാരത പര്യടനം നടത്തുന്ന ജവാന്മാർക്ക് അമ്പലപ്പുഴയിൽ സ്വീകരണം. ഗുജറാത്തിൽ നിന്നും കോസ്റ്റൽ സൈക്ലോ എന്ന പേരിൽ യാത്ര ആരംഭിച്ച CISF ജവാന്മാർക്കാണ് സ്വീകരണം നൽകിയത്. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.